നമ്മൾ തക്കാളി വെച്ചിട്ടുള്ള ഫേസ് പാക്കായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മുടെ കഴുത്തിൻ്റെ പുറകിൽ വരുന്ന ബ്ലാക്കൊക്കെ മാറാനും നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആവാനും നല്ല സോഫ്റ്റ് ആവാനും ഒക്കെ പറ്റിയൊരു പാക്കാണിത്.
നമ്മളൊരു പഴുത്ത തക്കാളിയുടെ പകുതി ആട്ടോ ആദ്യം എടുത്തേക്കണത്. ഇതിൻ്റെ നീര് നമുക്ക് പിഴിഞ്ഞൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇത് മുഴുവനും വേണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ നീര് മാത്രം പിഴിഞ്ഞെടുക്കുകയാണേ.
അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ നീരും ഇതിൻ്റെ ഉള്ളിലുള്ള അതെല്ലാം നമ്മൾ ഇതിനകത്തേക്ക് പാത്രത്തിനകത്തേക്ക് ഇട്ടു കേട്ടോ. ഇത്ര ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് കറ്റാർവാഴയുടെ ജെല്ലാട്ടോ. അത് ഒരു ടീസ്പൂണോളം ചേർത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നത് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്, കാൽ ടീസ്പൂൺ കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ തൈരും കൂടെ ചേർക്കണം. അപ്പോൾ നമ്മൾ തൈര്, കസ്തൂരി മഞ്ഞളുടെ പൊടി, കറ്റാർവാഴ ജെല്ല്, തക്കാളി, ഇത്രയും സാധനങ്ങളാട്ടോ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ പുറകിലുണ്ടാകുന്ന കറുപ്പൊക്കെ മാറാൻ ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ച് കഴുത്തിന് പുറകിലിട്ട് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ കയ്യിൽ ഫോൺ പിടിച്ച് ഇങ്ങനെ എടുക്കുന്ന കാരണം ഇത് എത്രത്തോളം ക്ലിയർ ആയിട്ട് കിട്ടുന്നുള്ളത് എങ്ങനെ കിട്ടുന്നു എനിക്കത്ര പിടുത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ തന്നെ ഫോൺ വെച്ചിട്ടാണ് എടുക്കണത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.